ഇംഗ്ലണ്ടിന്റെ പല കോൺഫിഡൻസും തകർത്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞ മൂന്നാമത്തെ ടെസ്റ്റിലെ അത്യുജ്വലമായിട്ടുള്ള ഒരു വിജയം നമ്മൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം മുതലൊക്കെ ആണ് ഈ ബ്രണ്ടൻ മക്കല്ലം ഇംഗ്ലണ്ടിന്റെ പരിശീലകനായിട്ട് എത്തുന്നത്. അതിനുശേഷമുള്ള ഇങ്ങോട്ടുള്ള മത്സരങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ കീഴിൽ അവർ ആവിഷ്കരിച്ചിട്ടുള്ള പുതിയൊരു തന്ത്രമാണ് ഈ ബേസ്ബോൾ ക്രിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള രീതി. ബേസ്ബോൾ ക്രിക്കറ്റ് എന്ന് പറയുമ്പം അറ്റാക്കിംഗ് ഇതുകൊണ്ട് മാത്രം, അറ്റാക്കിംഗ് ശൈലി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അവർ അവർ അവരുദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരവർക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ അതിൽ കൂടുതൽ സ്ട്രോങ് ചെയ്യുക, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർക്ക് ചെയ്യുക, അതിനകത്ത് റൺസ് കണ്ടെത്തുക, അതിനകത്ത് റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ള രീതിയാണ് അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. അപ്പം അതൊക്കെ വിജയത്തിലോട്ട് എത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ വിജയം കണ്ടു എന്നത് ബോധ്യപ്പെടുത്തുന്ന ഒരു ഒരു കാര്യമാണ്. ആ ബ്രണ്ടൻ മക്കല്ലം ഇങ്ങോട്ട് കോച്ചായതിനു ശേഷമുള്ള ഇങ്ങോട്ടുള്ള ഒറ്റ പരമ്പരകളും ഇംഗ്ലണ്ട് തോറ്റിട്ടില്ല എന്നുള്ളൊരു കാര്യം. അപ്പം ഇത് ഏകദേശം ഇംഗ്ലണ്ട് തോൽവിയുടെ വക്കത്തേക്കാണ്. ഇനി രണ്ട് മത്സരങ്ങളുണ്ട്. അപ്പം ഈ ഇന്ത്യയിൽ ഒരു ഒരു മത്സരം ജയിക്കുക എന്നുള്ളത് തന്നെ വലിയ കഷ്ടപ്പാട് തന്നെയാണ്. അപ്പം ഇനിയുള്ള രണ്ട് മത്സരങ്ങളിൽ രണ്ടും ജയിച്ചാൽ മാത്രമേ ഇംഗ്ലണ്ടിന് പരമ്പര സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ. അപ്പം ഏറെക്കുറെയും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളവും ഇംഗ്ലണ്ട് പരമ്പര തോറ്റു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം ഈ ബേസ്ബോൾ ഇവർ ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ തോൽവിയായിരിക്കും ഉണ്ടാകുന്നത്. ഈ ബേസ്ബോൾ ഏറ്റെടുത്തതിന് ശേഷമുള്ള ഇന്ത്യയുമായിട്ടുള്ള ആദ്യത്തെ മത്സരമാണ്. അപ്പം എന്തൊരു തന്ത്രമാണെങ്കിലും അതല്ലെങ്കിൽ എന്തൊരു ഒരു പ്ലാൻ അവർ ആവിഷ്കരിച്ചാലും, ഈ ആര് ഏതൊരു എതിർ ടീം ആവിഷ്കരിച്ചാലും അത് ഇന്ത്യയിലേക്ക് വരുമ്പം അത് അതേപടി നടക്കണമെന്നില്ല എന്നുള്ളൊരു മുൻകരുതലാണ്, അല്ലെങ്കിൽ ഒരു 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 റിമൈൻഡറാണ് എല്ലാവർക്കും ഉള്ളൊരു എല്ലാവർക്കും ഉള്ള റിമൈൻഡറാണിത്. കാരണം നമുക്ക് ഇപ്പം ഈ ഇംഗ്ലണ്ടിന്റെ ബേസ്ബോൾ അല്ലെങ്കിൽ ബേസ്ബോൾ സ്റ്റൈലിലുള്ള ക്രിക്കറ്റ് അതിന്റെ റിസൾട്ട് തച്ചുടയ്ക്കാനായിട്ട് ഇന്ത്യൻ ടീം ഒന്നടങ്കം മാത്രം നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. ഇന്ത്യയുടെ ഒരു ഒറ്റ ബാറ്റ്സ്മാൻ മാത്രം മതിയായിരുന്നു ഇംഗ്ലണ്ടിന്റെ ഈ ബേസ്ബോൾ ശൈലി മാറ്റാൻ അല്ലെങ്കിൽ തകിടം മറിക്കുവാൻ. വേറെ ആരുമല്ല, നമ്മുടെ യശസ്വി ജയ്സ്വാൾ മാത്രം മതി. ഇംഗ്ലണ്ടിന്റെ എത്ര വലിയ തന്ത്രങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നാലും ഇന്ത്യയുടെ ഈ ഒരു ഒരു പയ്യൻ മാത്രം മതി. അവന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സാകുന്നേ ഉള്ളൂ. അവൻ ഒറ്റയ്ക്ക് മതി ഇംഗ്ലണ്ടിന്റെ തന്ത്രങ്ങൾ മനസ്സിലാക്കാൻ, അപ്പം അല്ലെങ്കിൽ തന്ത്രങ്ങൾ പൊളിക്കാൻ. അപ്പം ഇന്ത്യ ഒറ്റക്കായിട്ടോ ഇന്ത്യ മുഴുവൻ ടീമും കൂടെ മൊത്തം പതിനൊന്ന് പേരോടൊന്ന് ആഞ്ഞ് ശ്രമിച്ചാലുണ്ടല്ലോ തവിട് പൊടിയാകും എന്ന് പറയാനേ നിവർത്തിയുള്ളൂ. എന്നിട്ട് തന്നെ നാനൂറ്റി മുപ്പത്തി നാല് റൺസിന്റെ കൂറ്റൻ വിജയം അല്ലേ, മക്കല്ലത്തിൻ്റെയൊക്കെ നെറുകയിൽ അടിക്കുന്ന ഒരു അടി പോലെ, അല്ലെങ്കിൽ എന്താ ഇംഗ്ലണ്ടിൻ്റെ ഈ ഒരു ഈ സമീപകാലങ്ങളിലൊന്നും ഇംഗ്ലണ്ടിനെതിരെ ഡിക്ലെയർ ചെയ്യുക എന്ന് പറയുന്നത് അങ്ങനെ നടന്നിട്ടില്ലാത്തൊരു കാര്യമാണ്. അത് ഇന്ത്യ ഇവിടെ ചെയ്യുക എന്ന് പറയുമ്പം നമ്മുടെ ഒരു റേഞ്ച് ഒന്ന് മനസ്സിലാക്കുക. അപ്പം ഞാൻ പറയാൻ വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ അവിടെ ഒറ്റ ഒരാൾ മതി. ഏകദേശം അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി അഞ്ച് ഇന്നിങ്സുകളായിട്ട് അഞ്ഞൂറ്റി മുപ്പത്തി നാല് റൺസാണ് യശസ്വി ജയ്സ്വാൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തി നാൽപ്പത്തി നാൽപ്പത്തഞ്ച് റൺസ് ആണ്ടാണ് യശസ്വി സ്വന്തമാക്കിയിട്ടുള്ളത്. അതായത് ഇതിന് സെക്കൻഡുള്ള ഈ ഈ സീരീസിൽ ഏറ്റവും സെക്കൻഡ് ഉള്ളതിനായിട്ട് മുന്നൂറിന് താഴെ ആണ്ടായി വരുന്നുള്ളൂ അവരുടെയൊക്കെ എല്ലാ ഇന്നിങ്സുകളും കൂട്ടി യോജിപ്പിച്ചുള്ള സ്കോർ. പക്ഷേ അഞ്ഞൂറ്റി മുപ്പത്തിനാല് എന്നുള്ള കൂറ്റൻ സ്കോർ. അത് തന്നെയല്ല, തുടരെ തുടരെ രണ്ടാമത്തെ സെഞ്ചുറികൾ ഡബിൾ സെഞ്ചുറിയാണ് അദ്ദേഹം നേടുന്നത്. മൂന്ന് സെഞ്ചുറികൾ അടിച്ചതിൽ രണ്ടെണ്ണം ഡബിൾ സെഞ്ചുറി ആക്കി മാറ്റാനുള്ളൊരു ഒരു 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 കഴിവ് യശസ്വി ജയ്സ്വാൾ ഉണ്ടായിരുന്നു. അവനത് അതേ പടുതി നമ്മുടെ എന്തോ കളിക്കളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഈ വരുന്ന തലമുറ ഉണ്ടല്ലോ, അല്ലെങ്കിൽ പുതിയ പിള്ളേർ, ഈ പുതിയ പിള്ളേർ കളിക്കുന്ന കാഴ്ചവെക്കുന്ന പ്രകടനം, പുറത്തെടുക്കുന്ന പ്രകടനം എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഒരു ഒരു ഡെബ്യൂട്ട് മത്സരത്തിൽ രണ്ട് ഇന്നിങ്സിലും ഫിഫ്റ്റി പ്ലസ് സ്കോർ ചെയ്യുക, അതും അതിവേഗ ഫിഫ്റ്റികൾ സ്കോർ ചെയ്യുക എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമല്ല. പക്ഷെ സർഫറാസ് ഖാൻ അത് സാധ്യമായി. അതുപോലെ തന്നെ ഇന്ത്യയുടെ പിള്ളേരൊക്കെ ഭയങ്കര ഫവർ ഫയറായിട്ടാണ് ഭയങ്കര ഫയറായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ പറ്റിയിട്ട് എന്തായാലും നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. കാരണം ഈ ഇവരുടെ ഈ ഒരു പെർഫോമൻസ് ഈ സീനിയർ താരങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത് നമുക്ക് നോക്കണമല്ലോ. അപ്പം അതെന്തായാലും നമ്മളൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും എല്ലാ രാജ്യക്കാരോടും <laughs> പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എത്ര വലിയ തന്ത്രം മെനഞ്ഞാലും എത്ര വലിയ സ്ട്രാറ്റജി പുറത്തെടുത്താലും ഇന്ത്യയുടെ അടുത്ത് വരുമ്പം നിങ്ങൾ ഒന്നുകൂടെ അതൊന്ന് റീതിങ്ക് ചെയ്യുക, ഇതിവിടെ വർക്കൗട്ട് ആകുമോ എന്നുള്ള കാര്യം. കാരണം ഓസ്ട്രേലിയയിലെ ഗബ്ബയിൽ ഇന്ത്യ വിജയിച്ചതിന് ശേഷം അവരുടെ മെയിൻ കോച്ച് പറഞ്ഞത് ഇന്ത്യക്കാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പം അത് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് മനസ്സിൽ വെക്കുക. എന്നിട്ട് വേറെ എന്തെങ്കിലും പ്ലാനുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക. നിങ്ങൾ രണ്ട് യുവനിര ബാറ്റ്സ്മാരെ കൂടെ ഞങ്ങൾ അങ്ങ് തരാം, അല്ലെങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും വിരാട് കോഹ്ലിയെ പോലെ, ശ്രേയസ് അയ്യറെ പോലെ, കെ എൽ രാഹുലിനെ പോലെ, മുഹമ്മദ് ഷമിയെ പോലെ ഒക്കെ ഒരു താരങ്ങൾ പോലും ഇല്ലാ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ യശസ്വി ജയ്സ്വാൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പയ്യൻ മാത്രം വിചാരിച്ചിട്ടാണ് നിങ്ങളെ ഇപ്പം ഈ ഒരു നിലയിൽ പൂട്ടിക്കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും ഇനി ഞങ്ങളടുത്തോട്ട് വരുമ്പോഴത്തേനും ഇനി നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിലോട്ട് വരുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്താ നടക്കുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും അത്തരത്തിലുള്ളൊരു മനോഹരമായിട്ടൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.